നിങ്ങൾ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു എന്ന് കേട്ടിട്ടില്ലേ? വളരെ പാവപ്പെട്ട മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരിക്കൽ തന്റെ മകനോട് മൂന്ന് കാര്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അതിലൊന്ന് ഏറ്റവും നല്ല ഭക്ഷണത്തെക്കുറിച്ചായിരുന്നു. രണ്ടാമത്തേത് ഏറ്റവും സുഖപ്രദമായ കിടപ്പാടത്തെക്കുറിച്ചായിരുന്നു. മൂന്നാമതായി ആ മകനോട് പറഞ്ഞത് ആഡംബരമായ വീടിനെ കുറിച്ചായിരുന്നു. ഇത് കേട്ട ലുക്മാനുൽ ഹക്കീമിന്റെ മകൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഉപ്പ, സാധാരണക്കാരായ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ നേടാനാവുക എന്ന്. ആ സമയത്ത് ലുക്മാനുൽ ഹക്കീം തങ്ങള് മകനോട് പറയുകയാണ്, നീ ഏറ്റവും വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം ഏറ്റവും മികച്ചതായിട്ട് നിനക്ക് തോന്നും. നീ വളരെ ക്ഷീണിതനായിരിക്കുന്ന സമയത്ത് നീ ഉറങ്ങാൻ കിടക്കുക. ആ സമയത്ത് നിന്റെ കിടപ്പാടം ഏറ്റവും സുഖപ്രദമായിട്ട് നിനക്ക് തോന്നും. നീ ജനങ്ങളോട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുക. ആ സമയത്ത് നിനക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ കൊട്ടാരം പണിയാൻ കഴിയും. അതാണ് നിനക്ക് ആഡംബരമായി കഴിയാവുന്ന ഏറ്റവും വലിയ വീട്. ഏതൊരു സാധാരണക്കാരനും ആഡംബരമായി ജീവിക്കാൻ കഴിയുന്ന മൂന്ന് കാര്യങ്ങളാണിത്. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിലും നാം അനുഭവിച്ചിട്ടുണ്ടാകണം, അല്ലേ? ഇൻഷാ അല്ലാ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.